ഗസയിൽ മനുഷ്യക്കുരുതി നടത്തുന്ന ഇസ്രയേലിനോടുള്ള പ്രതിഷേധമായി ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്, ടിക്ടോക്ക്, വാട്സാപ്പ് തുടങ്ങിയവയിൽ ബഹിഷ്കരണാഹ്വാനങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ബഹിഷ്കരിക്കേണ്ട ഉൽപ്പന്നങ്ങൾ കണ്ടെത്താൻ വിവിധ ആപ്പുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. നിലവിൽ ഹംഗറിയിൽ കഴിയുന്ന ഫലസ്തീനിയായ അഹ്മദ് ബഷ്ബഷ് രൂപകൽപ്പന ചെയ്ത നോ thanks ആപ്പാണ് വലിയ പ്രചാരം നേടിയിട്ടുള്ളത്. നവംബർ പതിമൂന്നിന് പുറത്തിറക്കിയ ഈ ആപ്പ് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ബാർകോഡ് സ്കാൻ ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേൽ ഉൽപ്പന്നമാണെങ്കിൽ നോ thanks എന്ന് ചുവപ്പ് നിറത്തിൽ കാണിക്കുന്ന വിധത്തിലാണ് ഈ ആപ്പ് ക്രമീകരിച്ചിരിക്കുന്നത്. Boycott Zionism dot com എന്ന വെബ്സൈറ്റിൽ ബഹിഷ്കരിക്കേണ്ട ഉൽപ്പന്നങ്ങളുടെ പട്ടികയും നൽകിയിട്ടുണ്ട്. Adidas, Ariel, Amazon, Carrefour, Burger King, Coca Cola തുടങ്ങി ചിരപരിചിതമായതും അല്ലാത്തതുമായ നിരവധി കമ്പനികൾ ബഹിഷ്കരിക്കേണ്ട പട്ടികയിലുണ്ട്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന കോർപ്പറേറ്റുകളുടെ ബിസിനസ്സിൽ ഇതിനകം തന്നെ ബഹിഷ്കരണം പ്രതിഫലിക്കുന്നുണ്ട്. സ്റ്റാർബക്സിന് മാത്രം ആയിരത്തി മുന്നൂറ് കോടി ഡോളറിന്റെ അഥവാ ഒരു ലക്ഷം കോടിയിലധികം രൂപയുടെ നഷ്ടമാണുണ്ടായിട്ടുള്ളത്.